Hello friends, welcome back to my YouTube channel. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഞങ്ങൾ കൂട്ടുകാരെല്ലാവരും ഒരുമിച്ചിരിക്കുന്നതിനിടയിൽ കേൾക്കുവാനിടയായ ഒരു പ്രേതാനുഭവമാണിത്. കോളേജിലെ അനുഭവങ്ങൾ പങ്കുവെക്കുന്നതിനിടയിൽ സുഹൃത്തുക്കളിൽ ഒരാൾ വളരെ ആകസ്മികമായി വിവരിക്കാനിടയായ അനുഭവം. കലാലയ രാഷ്ട്രീയത്തിലെ തീപ്പൊരി നേതാക്കളായിരുന്നു സജിയും റൂഹയും. രണ്ട് വ്യത്യസ്ത മതവിഭാഗത്തിൽപ്പെട്ടവരാണെങ്കിലും ഒരേ പ്രത്യയശാസ്ത്രത്തിൽ വിശ്വസിക്കുന്നവർ. അതുകൊണ്ട് തന്നെ അവർ തമ്മിൽ പ്രണയത്തിലായത് ആരെയും അത്ഭുതപ്പെടുത്തിയില്ല. കോളേജ് ജീവിതം പൂർത്തിയാക്കിയതിനു ശേഷവും അവർ അവരുടെ ബന്ധം നിലനിർത്തി പോന്നു. വീട്ടിലാണെങ്കിൽ റൂഹയ്ക്ക് വിവാഹാലോചനകൾ വന്നു തുടങ്ങി. വീട്ടുകാരോട് അവസാനം കാര്യങ്ങൾ അവതരിപ്പിച്ചെങ്കിലും ഒരു ഓർത്തഡോക്സ് മുസ്ലിം കുടുംബത്തിൽ ജനിച്ച റൂഹയെ ബന്ധുക്കൾ തടവിലാക്കി. വിപ്ലവരക്തം സിരകളിൽ തലതല്ലി ഒഴുകുന്ന സജിയും റൂഹയും പക്ഷെ തോറ്റുകൊടുക്കുവാൻ തയ്യാറായിരുന്നില്ല. ഒരു ദിവസം ആരാരും അറിയാതെ അവർ വിവാഹിതരായി. അതോടെ റൂഹയുടെ വീട്ടുകാരിൽ നിന്നും സജിക്ക് ഭീഷണിയുണ്ടായി. തുടക്കത്തിൽ വിവാഹത്തെ അനുകൂലിച്ച് കൂടെ നിന്ന സജിയുടെ വീട്ടുകാർ പെട്ടെന്നൊരു നാൾ അജ്ഞാത കാരണങ്ങൾ പിൻവാങ്ങുകയും ചെയ്തതോടെ അവർക്ക് നിൽക്കക്കള്ളി ഇല്ലാതെയായി. അങ്ങനെ അവർ നാടുവിടാൻ തീരുമാനിച്ചു. നാട്ടിലെവിടെ ഒളിച്ചാലും അവർ പിടിക്കപ്പെടുമെന്ന് ഉറപ്പുള്ളതുകൊണ്ട് സജിയുടെയും റൂഹയുടെയും പൊതു സുഹൃത്തുക്കൾ വഴി അവർ മൈസൂറിൽ അഭയം പ്രാപിച്ചു. കുറച്ചുകാലം അവിടെ ഒളിവിൽ കഴിഞ്ഞതിന് ശേഷം അവിടെയുള്ള കുടിയേറ്റക്കാരായ കുറച്ച് മലയാളികളുടെ സഹായത്തോടെ പ്രൊഫഷണൽ ഫോട്ടോഗ്രാഫർ കൂടിയായ സജി ഒരു ചെറിയ സ്റ്റുഡിയോ ആരംഭിച്ചു. അവരുടെ ചെറിയ ലോകത്ത് നാട്ടുകാരുടെ പുഞ്ചിരി ഒപ്പിയെടുത്ത് സന്തോഷമായി അങ്ങനെ ജീവിതം പോകുന്നതിനിടയിൽ അവരുടെ കൊച്ചു ലോകത്തേക്ക് ഒരു പുതിയ അതിഥി കൂടി വന്നു. അവർക്കൊരു പൊന്നോമന പിറന്നു. ആദ്യമൊക്കെ മികച്ച രീതിയിൽ മുന്നോട്ടു പോയ സ്റ്റുഡിയോ കച്ചവടത്തിൽ മത്സരാർത്ഥികളുടെ കടന്നുവരവോടെ പതിയെ നഷ്ടത്തിലായി തുടങ്ങി. അങ്ങനെയാണ് നാട്ടുകാരിൽ ചിലർ വഴി ആ വീട് അവർ കണ്ടെത്തിയത്. മരങ്ങളാൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന ഒരു പഴയ വീട്. അതിന്റെ പൂമുഖത്ത് ചുറ്റും കുറ്റിച്ചെടികൾ വളർന്നു നിൽപ്പുണ്ടായിരുന്നു. ഒരു കാലത്ത് മനോഹരമായി നിലകൊണ്ടിരുന്ന ഒരു പൂന്തോട്ടം വീടിന് മുന്നിലുണ്ട്. പക്ഷെ വീടിന്റെ ഉള്ളിൽ കടന്നു നോക്കിയപ്പോൾ പൂന്തോട്ടം പോലുള്ള ആഡംബരങ്ങളെല്ലാം വെറും പോഷ്കാണെന്ന് മനസ്സിലായി. സീലിംഗിലും ഭിത്തിയിലും സ്ഥിരമായ ഈർപ്പം നിലനിന്നിരുന്നു. കുളിമുറിയുടെ വാതിലിന്റെ വശങ്ങളിൽ ചിതലടിച്ചു തുടങ്ങിയിട്ടുണ്ട്. ചുരുക്കി പറഞ്ഞാൽ എങ്ങനെയോ നിലകൊള്ളുന്ന തികച്ചും ഒരു കിടിലൻ വീട്. വീടിന് വടക്ക് വശത്ത് ഒരു പുരയിടവും അതിനോട് ചേർന്ന് വലിയൊരു മാവും നിൽപ്പുണ്ടായിരുന്നു. ആ ഇടയ്ക്കാണ് സജിക്ക് സുഹൃത്ത് വഴി ഗൾഫിൽ വിസ സംഘടിപ്പിച്ച് കിട്ടുന്നത്. റൂഹയെയും കുഞ്ഞിനെയും തനിച്ചാക്കി കടൽ കടന്നു പോകുവാൻ സജിക്ക് ഒട്ടും താല്പര്യമില്ലായിരുന്നു. എന്നാൽ കയ്യിൽ വന്ന അവസരം ഒരുവിധവും വിട്ടുകളയാൻ റൂഹ കൂട്ടാക്കിയില്ല. തങ്ങളുടെ ബന്ധം അംഗീകരിക്കാൻ വിസമ്മതിച്ച വീട്ടുകാരുടെ മുന്നിൽ അഭിമാനത്തോടെ തല ഉയർത്തി നിൽക്കാനുള്ള ഏതൊരവസരവും നമ്മൾ കൈവിട്ടു കളയാൻ പാടില്ലെന്ന് റൂഹ സജിയെ പറഞ്ഞു മനസ്സിലാക്കി. അങ്ങനെ റൂഹയുടെ നിർബന്ധത്തിന് വഴങ്ങി സജി മനസ്സില്ലാ മനസ്സോടെ ഗൾഫിലേക്ക് പറന്നു. സജി പോയതിന്റെ ഏതാനും ദിവസങ്ങൾക്ക് ശേഷമാണ് വീട്ടിൽ അമാനുഷികമായി എന്തൊക്കെയോ നടക്കുന്നുവെന്ന് റൂഹ ശ്രദ്ധിക്കുന്നത്. രാത്രിയിൽ പുറത്തുനിന്ന് അപശബ്ദങ്ങൾ കേൾക്കുന്നത് പതിവായി.
വടക്ക് വശത്തുള്ള മാവിൻ ചില്ലയിൽ എന്തോ തപ്പിത്തടയുന്നത് പോലെ അനുഭവപ്പെടുകയും മൂവശത്തെ പൂന്തോട്ടത്തിൽ പൂക്കളെല്ലാം ആരോ പറിച്ചെടുക്കുന്നത് പോലെ തോന്നുക തുടങ്ങി എന്തൊക്കെയോ. ഏറെക്കുറെ എല്ലാ രാത്രികളിലും വീടിന്റെ പുറകുവശത്തെ വാതിൽ ആരോ പതിയെ തുറക്കുന്ന കിരികിരാ ശബ്ദം അവളെ കൂടുതൽ അസ്വസ്ഥയാക്കി. ചെന്നു നോക്കുമ്പോൾ വാതിൽ അടച്ചിട്ട പോലെ തന്നെ ഉണ്ടാവുകയും ചെയ്യുമായിരുന്നു. ദിവസങ്ങളോളം അവൾ ഉറങ്ങാൻ ബുദ്ധിമുട്ടി. പക്ഷേ റൂഹ പരിഭവപ്പെട്ടില്ല. രാവിലെ കണ്ണു തുറക്കുമ്പോൾ ഏതോ ഒരു സ്വപ്നത്തിന്റെ മങ്ങിയ ഓർമ്മ പോലെ രാത്രി നടന്നതെല്ലാം അവൾ മറക്കാൻ ശ്രമിക്കും. എന്നാൽ അസാധാരണമായ കാരണങ്ങൾ എന്തെന്നാൽ റൂഹ ജോലി കഴിഞ്ഞ് മടങ്ങിയെത്തുമ്പോഴെല്ലാം ആരോ വീടിനകത്ത് കയറി പെരുമാറിയ കണക്കെ വീടിനകത്ത് സാധന സാമഗ്രികൾ പലതും സ്ഥാനം മാറിയിരിക്കുന്നത് അവൾ ശ്രദ്ധിച്ചു. കാര്യങ്ങളത്ര ക്രമത്തിലല്ലെന്ന് റൂഹയ്ക്ക് പതിയെ ബോധ്യപ്പെട്ടു തുടങ്ങിയിരുന്നു. അന്നൊരു ദിവസം കാലത്ത് ജോലിക്ക് ഇറങ്ങുന്നതിന് മുമ്പ് റൂഹ ലാപ്ടോപ്പ് പുറത്തെടുത്ത് വീഡിയോ റെക്കോർഡിംഗ് ഓണാക്കി വെച്ചു. ശരിയായി പ്രവർത്തിക്കുന്നു എന്ന് ഉറപ്പുവരുത്തി അവൾ ലാപ്ടോപ്പ് എടുത്ത് മേശയ്ക്ക് മുകളിൽ വെച്ച് മുറി മൊത്തം കാണാവുന്ന രീതിയിൽ സെറ്റ് ചെയ്തു. നഴ്സറിയിൽ നിന്ന് മകനെയും കൂട്ടി വൈകിട്ട് തിരിച്ചെത്തിയപ്പോൾ ബെഡ്ഷീറ്റുകൾ മാറിക്കിടക്കുന്നത് കണ്ട് അവൾ ഒന്ന് പരിഭ്രമിച്ചു. വസ്ത്രങ്ങൾ ചുറ്റിലും ചിതറിക്കിടക്കുന്നു. അടച്ച് കൊളുത്തിട്ട ജനാലകൾ തുറന്നു കിടക്കുന്നു. ക്യാമറ ഒപ്പിയെടുത്തത് എന്താണെന്നുള്ള കൗതുകത്തോടെ അവൾ ലാപ്ടോപ്പ് കയ്യിലെടുത്ത് റെക്കോർഡിംഗ് കാണുവാൻ ആരംഭിച്ചു. ജോലിക്കിറങ്ങുന്നതിന് മുമ്പ് ലാപ്ടോപ്പ് ഫയലുകളും ഫോൾഡറുകളും തുറക്കാൻ ശ്രമിക്കുന്ന അവളെയാണ് ആദ്യം വീഡിയോയിൽ കാണുന്നത്. തുടർന്ന് വാതിലുകളും ജനാലകളും പൂട്ടി മോനെയും കൊണ്ട് റൂഹ പുറത്തിറങ്ങുന്നതും കാണാം. അതിനുശേഷം വീഡിയോ കുറച്ചു നേരത്തേക്ക് നിശ്ചലമാവുകയാണ്. ബെഡ്റൂമിന്റെ ഇമേജുകളല്ലാതെ മറ്റൊന്നും ആ സമയത്തെ റെക്കോർഡിൽ കാണാനുണ്ടായിരുന്നില്ല. അതുകൊണ്ട് റൂഹ വീഡിയോ കുറച്ച് ഫാസ്റ്റ് ഫോർവേഡ് ചെയ്തു. ഒരു പതിനഞ്ച് മിനിറ്റ് റെക്കോർഡ് കഴിഞ്ഞപ്പോഴാണ് വീഡിയോയിലെ യഥാർത്ഥ സംഭവ വികാസങ്ങൾ ആരംഭിക്കുന്നത്. അടച്ചിട്ട റൂമിന്റെ വാതിൽ ആരോ പതിയെ തള്ളി തുറക്കാൻ ശ്രമിക്കുന്നു. ശേഷം വാതിൽ തനിയെ തുറന്നു വരുന്നു. തുടർന്ന് വീഡിയോ കുറച്ചു നേരത്തേക്ക് ബ്ലർ ആവുകയും നാലോ അഞ്ചോ സെക്കൻഡിന് ശേഷം ഒരു മങ്ങിയ രൂപം വീഡിയോയിൽ പ്രത്യക്ഷപ്പെടുകയും കാണാം. ആ രൂപം പതിയെ ഒഴുകി വന്ന് ലാപ്ടോപ്പിനടുത്ത് നിൽക്കുന്നതും കാണാം. കുറച്ചുനേരം അത് ലാപ്ടോപ്പിന് മുന്നിൽ നിന്നതിന് ശേഷം അത് അന്തരീക്ഷത്തിൽ മാഞ്ഞു പോവുകയും ഉടനെ ബെഡ്റൂമിന്റെ വാതിൽ കൊട്ടിയടയ്ക്കുന്നതുമാണ് അവസാനമായി കാണാൻ കഴിഞ്ഞത്. വീഡിയോ കണ്ട ഞെട്ടലിൽ റൂഹ കുഞ്ഞിനെയും എടുത്ത് പുറത്തേക്ക് ഓടി. കുറച്ച് അയൽക്കാരോടൊപ്പം മടങ്ങിയെത്തിയ അവൾ വീട് മൊത്തം അന്വേഷിച്ചെങ്കിലും പ്രേത സാന്നിധ്യം തോന്നിക്കുന്നതൊന്നും തന്നെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. കുറച്ചു ദിവസങ്ങൾ രാത്രി ഉറങ്ങാനായി അവൾ പാടുപെട്ടു. അടുത്ത കുറച്ചു നാൾ കാര്യമായ ശല്യങ്ങളൊന്നും കൂടാതെ കഴിഞ്ഞുപോയി. ആ ഇടയ്ക്കാണ് നാടിനാകെ ഭീഷണിയായി വില്ലൻ മണ്ണിലിറങ്ങുന്നത്, കൊറോണ. ക്വാറന്റൈൻ സമയത്ത് റൂഹയുടെ മകന്റെ പ്രധാന വിനോദം ഒളിച്ചുകളിയാണ്. കളിക്ക് അവന്റേതായ കുറച്ച് നിയമങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അവനാണ് പോലീസ്, റൂഹ കള്ളനും. അതുകൊണ്ട് റൂഹ മാത്രമാണ് എപ്പോഴും ഒളിക്കുന്നത്. ഒളിച്ചിരിക്കുന്ന ഓരോ ഇടവേളകളിലും എടാ പോലീസേ എന്ന് റൂഹ വിളിച്ചു പറയണം. അല്ലെങ്കിൽ അവൻ ഒരിക്കലും റൂഹയെ കണ്ടെത്താൻ കഴിയില്ല എന്നാണ് അവൻ പറയുന്നത്. അവൻ അടുത്തെത്തുമ്പോൾ റൂഹ ഒളിച്ചിരിക്കുന്ന സ്ഥലത്തു നിന്നും കയ്യോ കാലോ പുറത്തിടണം. അമ്മ ഒളിക്ക്, അവൻ റൂഹയുടെ കൈയും വലിച്ചുകൊണ്ട് പറഞ്ഞു. പോലീസേ, ഉറങ്ങാൻ നേരമായി, ഇനി നാളെ കളിക്കാം. പ്ലീസ് അമ്മേ. ശരി, ഇനി ഒരു കളി കൂടി മാത്രം. ഓക്കെ, മോൻ അടുക്കളയിൽ പോയി എണ്ണ്, റൂഹ പറഞ്ഞു. അവൻ കഴിയുന്നത്ര വേഗത്തിൽ എണ്ണാൻ തുടങ്ങി. അവൾ ഹാളിലിരുന്ന കബോർഡിൽ കയറി ഒളിച്ചു. തടി കൊണ്ട് പണിഞ്ഞ ഇടുങ്ങിയ പഴയൊരു കബോർഡാണത്.
അതിലെ വസ്ത്രങ്ങൾക്കിടയിലേക്ക് റൂഹ ഞെരുങ്ങി അമർന്നിരുന്നു. താമസിക്കാതെ അവന്റെ നിശബ്ദമായ കാലൊച്ചകൾ ഡൈനിങ് റൂമിന് ചുറ്റും മുഴങ്ങി. റൂഹ ഒരു നിമിഷം കാത്തിരുന്നു. പക്ഷേ അവൻ തന്റെ വഴിക്ക് വരുന്നില്ലെന്ന് കണ്ടപ്പോൾ കബോർഡിന്റെ വാതിൽ പതിയെ തുറന്നു. എടാ പോലീസേ, റൂഹ ഉറക്കെ വിളിച്ചു. അപ്പോൾ കാലൊച്ചകൾ ഉച്ചത്തിലായി. അവൻ റൂഹയുടെ അടുത്തേക്ക് നടക്കുമ്പോൾ അവന്റെ അടക്കിപ്പിടിച്ച ചിരി അവൾക്ക് കേൾക്കാമായിരുന്നു. എന്നാൽ അവൻ ഹാളിലേക്ക് വരുന്നതിന് പകരം മുകളിലേക്ക് കയറിപ്പോകുകയാണ് ചെയ്തത്. താഴെ നിന്ന് അവന്റെ ചെറിയ കാൽപാദങ്ങൾ മുകളിലേക്ക് കയറിപ്പോകുന്നത് റൂഹ കണ്ടു. അവൻ എന്തായാലും ഒന്ന് മുകളിലൊക്കെ പോയി കറങ്ങി വരുന്നത് വരെ ഇവിടെ തന്നെ ഇരിക്കാമെന്ന് റൂഹ വിചാരിച്ചു. അമ്മേ, അവൻ മുകളിലത്തെ നിലയിൽ നിന്ന് പേര് ചൊല്ലി വിളിക്കുന്ന റൂഹ കേട്ടു. അമ്മ എവിടെയാണ്? റൂഹ ഉള്ളിൽ ചിരിച്ചു. ഈ ഒളിച്ചുകളി കണ്ടുപിടിച്ചത് തന്നെ അമ്മമാരായിരിക്കണം. കുറുമ്പന്മാരായ മക്കളിൽ നിന്നും കുറച്ചു നേരം ബ്രേക്ക് തന്നെയാണിത്. എന്നാൽ ഒരേ സമയം അവരെ രസിപ്പിക്കുന്നൊരു കളി. എടാ പോലീസേ! പെട്ടെന്നാണ് റൂഹ ആ വിളി കേട്ടത്. അവളുടെ പേശികൾ മരവിക്കും വിധം വ്യക്തമായി തന്നെ കേട്ടു. മുകൾ നിലയിൽ നിന്നും മൃദുവായ വ്യക്തമായൊരു ശബ്ദം. പക്ഷേ അവളും മോനും വീട്ടിൽ തനിച്ചായിരുന്നല്ലോ. ദൈവമേ, ഈ വീട്ടിൽ ഞങ്ങളെ കൂടാതെ മറ്റാരോ ഉണ്ട്. അടുത്ത നിമിഷം മോന്റെ കുഞ്ഞിക്കാലൊച്ചകൾ അവൾക്ക് മുകളിലൂടെ ഓടുന്നത് അവൾ വ്യക്തമായി കേട്ടു. അവന്റെ ചിരി റൂഹയ്ക്ക് വ്യക്തമായി കേൾക്കാമായിരുന്നു. അവൾക്ക് അനങ്ങാൻ കഴിഞ്ഞില്ല, ശ്വസിക്കാൻ കഴിഞ്ഞില്ല. മോനെ! അവസാനം റൂഹ ഉറക്കെ നിലവിളിച്ചു. വീണ്ടും അവന്റെ ചിരി. എന്നിട്ടവൻ വിളിച്ചു പറഞ്ഞു, ഞാൻ കള്ളന്റെ കാലുകൾ കണ്ടേ. അവനു വേണ്ടി നിലവിളിച്ചുകൊണ്ട് റൂഹ പടികൾ കയറി ഓടി. അവൾ മുകളിലത്തെ മുറിയിൽ പോയി നോക്കി. പക്ഷെ അവൻ അവിടെ ഉണ്ടായിരുന്നില്ല. അവൾ വീണ്ടും പടിയിറങ്ങി ഇടനാഴിലേക്ക് ഓടി. മോനെ! പക്ഷേ കുഞ്ഞിന്റെ കാലൊച്ചകളോ ചിരികളോ അവൾക്ക് കേൾക്കുവാൻ കഴിഞ്ഞില്ല. ഒരു മൊട്ടുസൂചി നിലത്ത് വീണാൽ കേൾക്കാവുന്നത്ര നിശബ്ദമായിരുന്നു അവിടം. റൂഹ അടുക്കളയിലേക്ക് ഓടി. ആരുമില്ല. വീണ്ടും കബോർഡിനടുത്തേക്ക് ഓടി. ഒന്നുമില്ല. തുടർന്നവൾ വീണ്ടും വീണ്ടും കിടപ്പുമുറിയിലേക്ക് ഓടി. അകത്തു കയറി ലൈറ്റ് തെളിയിച്ചു. കിടപ്പുമുറിയും ശൂന്യം. അവൾ കട്ടിലിന്റെ മറുവശത്തുകൂടി ഓടി. ആരുമില്ല. കട്ടിലിന്റെ അടിയിലും നോക്കി. അവിടെയും അവനില്ല. അമ്മേ! പെട്ടെന്ന് അവൾ അവന്റെ വിളി കേട്ടു. ആ ശബ്ദം കേട്ടപ്പോൾ റൂഹയ്ക്ക് ജീവൻ തിരിച്ചു കിട്ടിയ പോലെ തോന്നി. അവൾ ബാത്റൂമിന്റെ വാതിൽ തുറക്കുമ്പോൾ ഭയത്തോടെ റൂഹയെ നോക്കി നിൽക്കുന്നതാണ് കാണാൻ കഴിഞ്ഞത്. അവൾ മോനെ വാരിപ്പുണർന്നു. അന്നേരം അവന്റെ കണ്ണുകൾ ഭയത്താൽ വിടർന്നിരുന്നു. പക്ഷെ അവൻ റൂഹയുടെ മുഖത്തല്ല നോക്കിയത്. അവളുടെ തോളിലൂടെ മോളിലൂടെ മറ്റെന്തിനെയോ മിഴിച്ചു നോക്കിക്കൊണ്ടേയിരിക്കുകയായിരുന്നു. റൂഹ ചുറ്റും നോക്കി. ആ കബോർഡിന് നേരെ നോക്കി. അന്നേരം ഒരു നിഴൽ പോലെന്തോ അതിനുള്ളിൽ നിന്ന് മാഞ്ഞു പോകുന്നത് പോലെ അവൾക്ക് തോന്നി. അടുത്ത നിമിഷം കബോർഡിന് പുറകിൽ കൂടി രണ്ട് കാൽപാദങ്ങൾ തള്ളി നിൽക്കുന്നത് അവൾ വ്യക്തമായി കണ്ടു. ബാത്റൂമിൽ കയറി കതകടച്ചിരിക്കുന്നതിന് പകരം മോനെയും എടുത്ത് നിലവിളിച്ചുകൊണ്ട് ഇടനാഴിയിലേക്ക് ഓടുകയാണ് അവൾ ചെയ്തത്. എന്നിരുന്നാലും തനിക്ക് കഴിയുന്നത്ര വേഗത്തിൽ അവൾ ഓടി.
റൂഹ പുറത്തേക്കിറങ്ങി ഓടുമ്പോൾ ഭാരമേറിയ മറ്റൊരു കാലൊച്ച വളരെ സാവധാനം വീട്ടിനുള്ളിൽ പ്രതിധ്വനിക്കുന്നത് അവൾ കേട്ടത്. പോലീസ് വന്ന് വീട് മൊത്തം അരിച്ചു പറക്കിയെങ്കിലും ഒന്നും കണ്ടെത്താനായില്ല. ആരും അതിക്രമിച്ചു കയറിയതിന്റെ ലക്ഷണവും ഉണ്ടായിരുന്നില്ല. അതിനാൽ അടുത്ത കുറച്ച് ദിവസത്തേക്ക് വീടും പരിസരവും ഒരു പ്രത്യേക കാവൽ പരിധിക്ക് കൊണ്ടുവരാമെന്ന് മാത്രം വാക്കുകൊടുത്ത് പോലീസ് പോയി. പോലീസുകാരെ പറഞ്ഞിട്ട് കാര്യമില്ല. അവർക്കിവിടെ കൂടുതലൊന്നും ചെയ്യാനുണ്ടായിരുന്നില്ല. അതാണ് വാസ്തവം. ഓരോ തവണ കണ്ണടയ്ക്കുമ്പോഴും രണ്ട് കാൽപാദങ്ങൾ കൺമുന്നിൽ വന്ന് നിൽക്കുന്ന പോലെ അവൾക്ക് കാണുവാൻ കഴിയുമായിരുന്നു. ചാരനിറത്തിലുള്ള നീർക്കെട്ടി വീർത്ത കാൽനഖങ്ങൾ, കറുത്തു പിളർന്ന ആ പാദങ്ങൾ. ആ സംഭവത്തിന് ശേഷം കാര്യങ്ങളൊക്കെ ഒന്ന് ക്രമത്തിലാകും വരെ റൂഹയുടെ ഒരു പഴയ സുഹൃത്ത് അവരുടെ കൂടെ വന്ന് താമസിക്കാൻ സമ്മതിച്ചു. കൂട്ടുകാരി വന്നതിന്റെ മൂന്നാം നാൾ രാത്രിയിൽ ടി വി കണ്ടുകൊണ്ട് ലിവിംഗ് ഹാളിൽ ഇരിക്കുമായിരുന്നു റൂഹ. പെട്ടെന്ന് അവൾ എന്തോ ശബ്ദം കേട്ട് ടി വിയുടെ വോളിയം കുറച്ച് ചെവി കൂർപ്പിച്ചു. അപ്പോഴാ ശബ്ദം അവൾ ഒരിക്കൽ കൂടി കേട്ടു. മുകളിലത്തെ നിലയിൽ നിന്നും അവൾക്ക് തൊട്ട് മുകളിൽ നിന്നും മൃദുവായ ശാന്തമായൊരു ശബ്ദം, ആരോ സംസാരിക്കുന്ന പോലെ. ഒരു നിമിഷം കഴിഞ്ഞ് പതുക്കെ ആ ശബ്ദം തറയിൽ വളരെ പതുക്കെ എന്തോ ചലിക്കുന്നത് പോലെ, പടികളിൽ നിന്നും പടികളിലേക്ക് എന്തോ നീങ്ങുന്നത് പോലെ, പാത്തും പതുങ്ങിയും ആരോ നടക്കുന്നത് പോലെ, പിന്നീട് ഇഴയുന്നത് പോലെ. അവൾക്കൊന്നും മനസ്സിലായില്ല. ഫോണെടുത്ത് അയൽവാസികളിൽ ആരെങ്കിലും ഒന്നിനെ വിളിക്കുക എന്നതായിരുന്നു അവളിലോടിയ ആദ്യ ചിന്ത. എന്നാൽ അവൾ രണ്ടാമതൊന്ന് ആലോചിച്ചു. അതൊരു പഴയ വീടായിരുന്നു. പഴയ വീടുകളിൽ വിചിത്ര ശബ്ദങ്ങൾ സാധാരണമല്ലേ? അതുമല്ലെങ്കിൽ വല്ല മരപ്പട്ടിയോ എന്തെങ്കിലും ആകാനും സാധ്യത ഉണ്ട്. മുമ്പത്തെ കുറച്ച് സംഭവങ്ങളിൽ നിന്ന് അവൾ അതിനകം തന്നെ വല്ലാതെ പേടിച്ചിരുന്നെങ്കിലും അമിതമായി പ്രതികരിച്ച് അയൽവാസികളെ ഒരു തരത്തിലും ബുദ്ധിമുട്ടിക്കാനും അവളുടെ മനസ്സ് ശ്രമിച്ചിരുന്നില്ല. ആദ്യം ഞാൻ എന്റെ രീതിയിലൊരു അന്വേഷണം നടത്തി നോക്കട്ടെ, എന്നിട്ട് മതിയല്ലോ മറ്റുള്ളവരെ അറിയിക്കാൻ, അവൾ മനസ്സിൽ ഉറപ്പിച്ചു. ആ തീരുമാനം അവിവേകമാണെന്ന് റൂഹയ്ക്ക് ഉത്തമമായ ബോധ്യമുണ്ടായിരുന്നു. എങ്കിലും അവൾ അതുമായിട്ട് മുന്നോട്ട് പോകാൻ തന്നെ തീരുമാനിച്ചു. എന്തു തന്നെയായാലും കയ്യിലൊന്നുമില്ലാതെ തട്ടുംപുറത്ത് കയറുന്നത് ബുദ്ധിയല്ല. അതുകൊണ്ട് തന്നെ അടുക്കളയിൽ നിന്നും ഒരു കത്തി കയ്യിലൊതുക്കി ജാഗ്രതയോടെ മുൻവശത്തെ ഹാളിലൂടെ ഗോവണി സ്ഥിതി ചെയ്യുന്ന മുറിയിലേക്ക് നീങ്ങി. അവളുടെ ഹൃദയമിടിപ്പ് വർദ്ധിച്ചു. മുകളിലത്തെ ചെറിയ ചലനങ്ങൾ പോലും ചെവി കൊടുത്ത് സൂക്ഷിച്ച് റൂഹ പതിയെ പടികൾ കയറി. ഒരറ്റത്തു നിന്ന് ആരംഭിച്ച് ഓരോ മുറിയിലും തിരയാൻ തീരുമാനിച്ച് അവൾ പടികൾ കയറി ഇടത്തേക്ക് തിരിഞ്ഞു. റൂഹ ആദ്യത്തെ മുറിയുടെ വാതിലിനടുത്തെത്തി. ഏതൊരു ആക്രമണവും നേരിടാൻ സന്നദ്ധയായി കത്തി നിവർത്തി പിടിച്ച് അവൾ വാതിക്കൽ ചെന്നു നിന്നു. അവൾ വാതിലിൽ ചെവിയമർത്തി ശ്രദ്ധിച്ചു. അപ്പുറത്തു നിന്നും ഒന്നും കേൾക്കുന്നില്ല. അവൾ പതിയെ വാതിൽ തുറന്നു. മുറി മുഴുവൻ ഇരുട്ടായിരുന്നു. ലൈറ്റിന്റെ സ്വിച്ച് ഓൺ ചെയ്യാൻ അവൾ കൈകൾ നീട്ടി. പിന്നെ പെട്ടെന്ന് കൈകൾ പിൻവലിച്ചു. തന്റെ വിരലുകൾ ഇരുട്ടത്ത് നിൽക്കുന്ന മറ്റാരുടെയെങ്കിലും കയ്യിൽ കയറി പിടിച്ചാൽ, അടുത്ത നിമിഷം അതെന്റെ കൈത്തണ്ടയിൽ പിടിച്ച് ഇരുട്ട് നിറഞ്ഞ മുറിയിലേക്ക് വലിച്ചിഴച്ചാൽ, ഓ, അതെന്റെ അവസാനത്തെ നിലവിളിയാകും തീർച്ച. അവൾക്ക് അത്തരമൊരു സാഹചര്യം ഓർക്കാൻ പോലും കഴിഞ്ഞില്ല. റൂഹ ധൈര്യം സംഭരിച്ച് മുറിയിലേക്ക് കടന്നു. മൊബൈൽ ഫ്ലാഷ് അടിച്ച് ചുറ്റിനും നോക്കി.
അവിടെ ഒന്നും തന്നെ ഇല്ല. അവൾ സ്വിച്ച് ഓണാക്കി മുറിയുടെ ഉൾവശം നന്നായി പരിശോധിച്ചു. മുറിയിൽ ആരുമില്ല. അവൾ ആദ്യത്തെ മുറി വിട്ട് രണ്ടാമത്തെ മുറിയിലേക്ക് നീങ്ങി. വാതിൽ തുറന്നിട്ടു. അവിടെ മുഴുവൻ ശൂന്യമായിരുന്നു. തറ മുഴുവൻ പൊടികൾ. പൊടിയിൽ കാൽപ്പാടുകളില്ലെന്ന് അവൾ ഉറപ്പുവരുത്തി. ഒരിക്കൽ കൂടി അവൾ മുഴുവൻ ചുറ്റി നോക്കി. മുറിയിൽ അവളല്ലാതെ മറ്റാരും ഉണ്ടായിരുന്നില്ല. ആശ്വാസത്താൽ അവളുടെ പേശികൾ അയഞ്ഞു. ആരുമില്ല. കള്ളന്മാരോ പ്രേതങ്ങളോ പിശാചുക്കളോ ആരുമില്ല. എല്ലാം അശാന്തമായ മനസ്സിന്റെ തോന്നൽ മാത്രം. റൂഹ തിരിഞ്ഞ് താഴേക്ക് പോകാൻ ഒരുങ്ങിയപ്പോഴായിരുന്നു പെട്ടെന്ന് ബൾബെല്ലാം അണഞ്ഞു. ദൈവമേ! മൊബൈൽ ഫ്ലാഷ് അടിച്ച് അവൾ തട്ടിൻ പുറത്തു നിന്നും താഴേക്കിറങ്ങി. ഒന്നാം നിലയിലെ ലൈറ്റുകളും അണഞ്ഞതായി അവൾക്ക് തോന്നി. കറണ്ട് പോയിരിക്കുന്നു. ഇവിടെ ഇടയ്ക്കിടയ്ക്ക് ഇത് ഉള്ളതാണ്. വീടിന്റെ വൈദ്യുതി പഴയതും കാലഹരണപ്പെട്ടതുമാണ്. ഫ്യൂസ് ബോക്സ് വീടിന്റെ പുറത്തായിരുന്നു. അപ്പോഴേക്കും റൂഹയുടെ കൂട്ടുകാരിയും ഉണർന്നു. ഇതിനോടകം തന്നെ അന്തരീക്ഷം വല്ലാതെ മാറിയിരുന്നു. ഒന്നുകിൽ രാത്രി മുഴുവൻ ഇരുട്ടിൽ കഴിയുക, അല്ലെങ്കിൽ പുറത്തിറങ്ങി ഫ്യൂസ് നന്നാക്കുക. അല്ലാതെ വേറെ വഴിയില്ല. രാത്രിയായി കഴിഞ്ഞാൽ പുറത്തേക്ക് ഇറങ്ങാതിരിക്കാൻ അവൾ ശ്രദ്ധിച്ചിരുന്നു. എങ്കിലും ആ സന്ദർഭത്തിൽ വീടിന് വെളിയിൽ ഇറങ്ങാൻ തന്നെ അവൾ തീരുമാനിച്ചു. അവൾ അടുക്കളയിലെ വാതിൽ തുറന്ന് ഫ്ലാഷ് ഓണാക്കി പുറത്തേക്കിറങ്ങി. പുറത്ത് കൂരാക്കൂരിരുട്ട്. അവൾ ഫ്യൂസ് ബോക്സ് തുറന്ന് പരിശോധിച്ചു. പ്രതീക്ഷ പോലെ തന്നെ ഫ്യൂസ് വീണു കിടക്കുന്നു. അത് ഓണാക്കി അവൾ അകത്തേക്ക് പോകാൻ ഒരുങ്ങിയതും വീടിന്റെ പടിഞ്ഞാറ് ഭാഗത്തു നിന്നും രക്തം തണുത്തുറഞ്ഞതുമായ എന്തോ ഒന്ന് അവൾ കേട്ടു. ഒരു അടക്കിച്ചിരി. അതൊരു നിമിഷം മാത്രം നീണ്ടുനിന്നു. വ്യത്യസ്തമായ സാഹചര്യങ്ങളിൽ തികച്ചും അസാധാരണമായ ശബ്ദം. പക്ഷേ ആ സാഹചര്യത്തിൽ പേടിപ്പെടുത്തുന്ന ഒന്നായിരുന്നു അത്. അവൾ ശബ്ദം കേട്ട ദിശയിലേക്ക് നോക്കി. ഫ്ലാഷ് ലൈറ്റ് അടിച്ച് ആരാണവിടെ? വിറയ്ക്കുന്ന ശബ്ദത്തിൽ റൂഹ ചോദിച്ചു. ഉത്തരമില്ല. അന്നേരം ജീവിതത്തിൽ മുന്നേ ഒന്നും ഇല്ലാത്ത വിധം ഭയന്ന് വിറച്ചിരുന്നു. പിന്നെ ഒന്നും ആലോചിച്ചില്ല. കൂട്ടുകാരി അടുത്ത നിമിഷം റൂഹയെ വലിച്ചിഴച്ച് വാതിലടച്ചു. പെട്ടെന്ന് വീട്ടിനകത്ത് എന്തോ ഒരു മാറ്റം. തങ്ങളുടെ കൂടെ മറ്റാരുടെയോ സാന്നിധ്യമുണ്ടെന്ന് അവർക്ക് തോന്നി. വീടിന്റെ നാല് ചുമരുകൾക്കുള്ളിൽ നിന്നും എന്തോ ഒന്ന് തങ്ങളുടെ നൊമ്പരങ്ങൾ കണ്ട് ആസ്വദിക്കുന്ന ക്ഷുദ്രമായ ഒരു ശക്തി. അത് തങ്ങളെ പ്രഹരിക്കാനുള്ള തക്കം പാർത്തിരിക്കുവാണെന്ന് അവർക്ക് തോന്നി. അടുത്ത നിമിഷം തന്നെ അതവർ വീണ്ടും കേട്ടു. ആ ചിരി. ഇത്തവണ അത് വീടിനുള്ളിൽ നിന്നുമാണ്. അവരിൽ നിന്നും അഞ്ചടി മാത്രം അകലെയുള്ള ചുമരിൽ നിന്നാണ് ആ ശബ്ദം വരുന്നതെന്ന് മനസ്സിലായി. ആ ജന്തു അതെന്തു തന്നെയായാലും അതിന്റെ അടുത്തു നിന്ന് ഓടാൻ ശ്രമിച്ചാൽ ഒന്ന് നിലവിളിക്കാൻ കൂടി സാധിക്കാത്ത വണ്ണം അത് അവരുടെ മേൽ ചാടി വീണേക്കാമെന്ന സത്യം അവരുടെ ബോധം മരവിപ്പിച്ചു കളഞ്ഞു. ശരീരം തണുത്തുറഞ്ഞ വെള്ളത്തിൽ മുങ്ങിയതുപോലെ റൂഹയ്ക്ക് തോന്നി. യുക്തിഭദ്രമായ ചിന്തയോ ഒരു നീക്കമോ ഏതാണ്ട് അസാധ്യമായി കഴിഞ്ഞിരുന്നു. രണ്ടും കൽപ്പിച്ച അവർ അടുക്കളയുടെ വാതിലിലൂടെ കിടപ്പുമുറിയിലേക്ക് ഓടി. അവിടെ മോൻ കിടന്ന് നല്ല ഉറക്കത്തിലായിരുന്നു.
കിടപ്പുമുറിയിലേക്ക് കാലുകൾ എടുത്തു വെച്ചതും റൂഹയുടെ വസ്ത്രത്തിന് പിറകിൽ ആരോ വിരലുകൾ കൊണ്ട് തലോടുന്നത് പോലെ അവൾക്ക് വ്യക്തമായി അനുഭവപ്പെട്ടു. രണ്ടുപേരും അകത്തേക്ക് കയറിയതും അവൾ വാതിൽ കുറ്റിയിട്ടു. ശ്വാസം അടക്കിപ്പിടിച്ച് അടച്ചിട്ട വാതിലിൽ ചാരി അവൾ ഹൃദയമിടിപ്പ് നല്ല രീതിയിലാക്കാൻ ശ്രമിച്ചു. അന്നേരം വാതിലിന്റെ വിടവിലൂടെ ഒരു നിഴൽ അവരുടെ നേരെ വരുന്നത് അവർക്ക് കാണാമായിരുന്നു. തൊട്ടടുത്ത നിമിഷം റൂഹ അതൊരിക്കൽ കൂടി കണ്ടു, ആ കാൽപാദങ്ങൾ. അവൾ നിലവിളിച്ചു. നിലവിളി കേട്ടുണർന്ന മോനും അവളുടെ കൂട്ടുകാരിയെ ഒപ്പം ചേർന്നതോടെ കൂട്ട നിലവിളിയായി. പെട്ടെന്നാണ് പുറത്തുനിന്ന് ഹോണടി ശബ്ദം അവർക്ക് കേട്ടത്. മുറ്റത്തൊരു വാഹനം വന്ന് നിന്നിട്ടുണ്ട്. പിറകെ മറ്റൊരു വാഹനം. ആശ്വസിക്കണോ അതോ കൂടുതൽ പരിഭ്രമിക്കാൻ എന്തെങ്കിലും ഉണ്ടോ? വല്ലാത്തൊരവസ്ഥ. ആരോ വാഹനത്തിന്റെ ഡോർ തുറന്ന് പുറത്തേക്കിറങ്ങി. ഏതാനും നിമിഷങ്ങൾക്ക് ശേഷം മുൻവശത്തെ വാതിലിൽ ആരോ തട്ടി. മാഡം, ഡോർ ഓപ്പൺ മാടി. റൂഹയും കൂട്ടരും അനങ്ങിയില്ല. കുറച്ചു കഴിഞ്ഞ് മറ്റൊരു ശബ്ദം അവളുടെ പേര് ചൊല്ലി വിളിക്കുന്നത് കേട്ടു. മോളെ റൂഹ, വാതിൽ തുറക്ക്. അയ്യോ ഉപ്പ. റൂഹ തന്റെ അച്ഛന്റെ ശബ്ദം തിരിച്ചറിഞ്ഞു. അവൾ പതിയെ വാതിൽ തുറന്ന് ആ രൂപം പുറത്തില്ലെന്ന് ഉറപ്പുവരുത്തി. എന്നിട്ട് മുൻവശത്തെ വാതിലിലേക്ക് നടന്നു. മുൻവശത്തെ ലൈറ്റ് തെളിയിച്ചു. അവിടെ തന്റെ ഉമ്മയും ഉപ്പയും നിൽക്കുന്നത് കണ്ട് റൂഹ അത്ഭുതപ്പെട്ടു. ഒപ്പം സന്തോഷവും. കഴിഞ്ഞ ദിവസം അവളുടെ ഉപ്പ റൂഹയ്ക്കെന്തോ അപകടം പറ്റിയെന്ന് സ്വപ്നം കണ്ടിരുന്നു. അങ്ങനെ അവർ റൂഹയെ പറ്റി തിരക്കി സ്ഥലം കണ്ടെത്തി നാട്ടിൽ നിന്ന് തിരിച്ച് ഇവിടെ എത്താൻ ഇത്തിരി താമസിച്ചു പോയി. ദീർഘനാളത്തെ പിണക്കത്തിന് അതോടെ തീരുമാനമായി. റൂഹയുടെയും സജിയുടെയും ബന്ധത്തെ അവളുടെ വീട്ടുകാർ അംഗീകരിച്ചു. പക്ഷേ വീടിനകത്ത് കണ്ട ആ രൂപം അതെന്തായിരുന്നു? അന്വേഷണത്തിനൊടുവിൽ വീട്ടുടമസ്ഥന്റെ അമ്മ വർഷങ്ങൾക്ക് മുമ്പ് ആ വീട്ടിൽ വെച്ച് മരണപ്പെട്ടിരുന്നു. അലമാരയ്ക്കുള്ളിൽ അവരെ മരിച്ച നിലയിൽ കാണപ്പെടുകയായിരുന്നു അത്രേ. ആ അലമാര വീട്ടുടമസ്ഥൻ മാറ്റിയിരുന്നില്ല. എന്തു തന്നെയായാലും അവരെങ്ങനെ മരിച്ചിരുന്നു എന്ന് അന്വേഷിക്കേണ്ട കാര്യം തന്നെയായിരുന്നു.